74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
തിരുവല്ല പ്രവാസി അസോസിയേഷൻ ഗ്ലോബൽ സംഗമവും വേൾഡ് മലയാളി ഫെഡറേഷൻ സഹകരണത്തോടുകൂടി ഫൊക്കാന, ഫോമ എന്നീ സംഘടനകളുമായി ചേർന്ന് വിവിധ പ്രോജക്ട് ഉദ്ഘാടനവും നടന്നു. പ്രവാസി അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയായിരുന്ന സുനു എബ്രഹാമിന്റെ അനുസ്മരണ യോഗവും ആനിക്കാട് അൻപ് ആശ്രമത്തിൽ നടന്നു. മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകത എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. കുര്യൻ ചെറിയാൻ ഇതുപോലെയുള്ള ഒട്ടേറെ കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ്. ആ ചടങ്ങുകളിലൊക്കെ പലപ്പോഴും പങ്കെടുക്കാനുള്ള അവസരവും.
തിരുവല്ല പ്രവാസി അസോസിയേഷൻ ഗ്ലോബൽ ചെയർമാൻ കുര്യൻ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു.
ഒക്കെ കഴിഞ്ഞത് ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഇന്നിവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരും നമ്മുടെ നാട്ടുകാരാണ്. പ്രത്യേകിച്ച് ഞാൻ അതിലേക്ക് ഒന്നും കടക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു ഇതിലേക്കാണ് നമ്മൾ കൂടുതൽ പ്രതിനിധികളെ നമ്മൾ വിളിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ഒത്തിരി പേരെ വിളിച്ചാൽ ബുദ്ധിമുട്ടുണ്ട്, യാത്രാ സൗകര്യങ്ങളും. സുനുവിന്റെ ഒത്തിരി ഫ്രണ്ട്സ് തിരുവനന്തപുരത്തുണ്ട്, police ഓഫീസർമാരുണ്ട്. അവരെല്ലാം എന്നെ വിളിച്ച് പറഞ്ഞു ഇവിടെ ചില സൗകര്യങ്ങളുണ്ടെന്നാലും അത് ഓൺലൈനിൽ നിങ്ങൾ കാണുന്നുണ്ട് അവരെല്ലാം തീർച്ചയായും.
യാക്കോബായ സഭ മുൻ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇന്ന് ധാരാളം കുടുംബങ്ങൾക്ക് ആശ്വാസവും കരുതലുമായി ഇവിടെ ഇങ്ങനെ ഒരു സ്നേഹസംഗമം സംഘടിപ്പിച്ച് എൻ്റെ പ്രിയ സുഹൃത്ത് കുര്യൻ, നിങ്ങൾക്കറിയാം, ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സംഘടനകളിലുമൊക്കെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ, അത് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളത് സ്വീകരിക്കുകയായിരുന്നു. 50 കുടുംബത്തെ ഈ പരിപാടിയുടെ വേദിയായി തിരഞ്ഞെടുത്തതിനുള്ള നന്ദി സ്നേഹം പ്രിയപ്പെട്ട കുര്യനോടും സഹപ്രവർത്തകരോടും തിരുവല്ല പ്രവാസി സംഗമത്തോടും രേഖപ്പെടുത്തിക്കൊണ്ട്.
സഹാനുഭൂതിയും ഒക്കെ പുറകിട്ട് പോയൊരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള എവിടെയൊക്കെയോ മനുഷ്യർ ജീവിക്കുന്നത് കൊണ്ടാണ്, നന്മയുടെ ഒരുപാട് വിളക്കുകൾ നമുക്ക് ചുറ്റുമുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ പ്രകാശത്തിൽ നടക്കുന്നതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇങ്ങനെയുള്ള വാർത്തകളായിരുന്നു മാധ്യമങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞത്. സുനിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓരോ താമസിച്ചാലും കുറെ പ്രത്യേകമായി പതുങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവം, ആരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവം. ഒരു വാർത്ത വന്നില്ലെങ്കിൽ ആ വാർത്ത വരുത്തുന്നിടം വരെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനസ്സിലാണ് മാധ്യമപ്രവർത്തകന്റെ ഒരു സ്വഭാവം. അങ്ങനെ സുനിലിനെ കുറിച്ച് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഒരു അരമണിക്കൂർ പറയാനുള്ള ചരിത്രം ഈ
Nakkada മിഷൻ ഹോസ്പിറ്റൽ director doctor AJ ജോണിനെ social service excellence award നൽകി ആദരിച്ചു. ഫൊക്കാന സീനിയർ വൈസ് ചെയർപേഴ്സൺ ലീല മാറേട്ട്, അൻപ് ആശ്രമം ഡയറക്ടർ ഫാദർ സോവറിയോസ് തോമസ്, MA Alex, മാധ്യമപ്രവർത്തകൻ സിബി ആഞ്ഞിലിത്താനം എന്നിവർ സംസാരിച്ചു. മികച്ച കർഷകനുള്ള ആദരവും സുനു എബ്രഹാം സ്മാരക വിദ്യാഭ്യാസ സഹായ പദ്ധതിയും തയ്യൽ മിഷൻ വിതരണ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. News bureau, Thiruvalla.